Praise Lord. ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം. നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യുവിൻ, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ, നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ജീവിതത്തിൽ കുറ്റപ്പെടുത്തലുകൾ കേൾക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. ഈ കുറ്റപ്പെടുത്തലുകളൊക്കെ നാം കേൾക്കുമ്പോൾ അതിനെ എങ്ങനെയാണ് നാം ഉൾക്കൊള്ളുന്നത്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതേ രീതിയിൽ തന്നെ നാം പകരം ചോദിച്ചുകൊണ്ടാണോ അതിനെ നേരിടുന്നത്? അതോ ഒരു പുഞ്ചിരിയോടുകൂടെ അതിനെ നേരിടുകയാണോ പലപ്പോഴും നമ്മൾ ചെയ്യാറുള്ളത്? നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ച് അതിനൊരു ഉത്തരം നമുക്ക് കണ്ടെത്താം. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഇത്തരത്തിലുള്ള മുറിപ്പെടുത്തുന്ന അനുഭവങ്ങളൊക്കെ നാം നേരിട്ടിട്ടുണ്ട്. ഒരിക്കൽ ഒരു പാമ്പ് ഒരു മരപ്പണിക്കാരന്റെ വർക്ക്ഷോപ്പിലൂടെ ഇങ്ങനെ ഇഴഞ്ഞു പോവുകയാണ്. ഇഴഞ്ഞു പോകുന്നതിൻ്റെ ഇടയിൽ അവിടെ വെച്ചിരുന്ന ഒരു കൈവാളിന്റെ മുകളിൽ കൂടെയാണ് ഈ പാമ്പ് ഇങ്ങനെ ഇഴഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ പാമ്പിന്റെ ദേഹം മുറിഞ്ഞു. പാമ്പ് വിചാരിച്ചു ഈ കൈവാൾ തന്നെ ആക്രമിക്കുകയാണെന്ന് കരുതി അതിനെ തിരിച്ചു കൊത്തുവാനായിട്ട് തുടങ്ങി. അപ്പോഴും പാമ്പിന് വേദനിച്ചു. പാമ്പ് വിട്ടില്ല. ആ കൈവാള് ഈ പാമ്പിനെ ആക്രമിക്കുകയാണെന്ന് കരുതി പാമ്പ് സകല ശക്തിയും എടുത്തുകൊണ്ട് ഈ വാളിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുവാനായിട്ട് അതിനെ ഇങ്ങനെ വരിഞ്ഞ് മുറുക്കി. ആ വരിഞ്ഞു മുറുക്കലിൽ പാമ്പിന്റെ ദേഹമാസകലം മുറിവേറ്റ് അത് മരണമടയുകയുണ്ടായി. പലപ്പോഴും ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാറുള്ളത്. നമ്മളോട് ദേഷ്യപ്പെടുന്നവരെ, നമ്മെ കുറ്റം വിധിക്കുന്നവരെ, നമ്മളെ അവഗണിക്കുന്നവരെ അതേ നാണയത്തിൽ തന്നെ നാം തിരിച്ച് ആക്രമിക്കുവാനായിട്ട് ശ്രമിക്കും. യഥാർത്ഥത്തിൽ ആരാണ് അവിടെ മുറിവേൽക്കപ്പെടുന്നത്? ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ നാം കേട്ട ആ പാമ്പിന്റെ കഥയുടെ അനുഭവമാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം നേരിട്ടിട്ടുള്ളത്. പലപ്പോഴും ഇത്തരം അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ വാക്കുകളും നമ്മുടെ സ്വഭാവവും നമ്മുടെ പ്രതികരണങ്ങളുമൊക്കെ വളരെയേറെ സൂക്ഷിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട്, സ്നേഹത്തോടെ ഒരു മറുപടി പറഞ്ഞുകൊണ്ട്, ആശ്വാസത്തോടെ ചില വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളെ നമുക്ക് ഓരോരുത്തർക്കും നേരിടാം. കർത്താവ് നമ്മെ പഠിപ്പിച്ചതുപോലെ നമ്മുടെ ശത്രുക്കളെ സ്നേഹിക്കുവാനും നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നാം ഓരോ നിമിഷവും കടപ്പെട്ടവരാണ്. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ നമ്മുടെ സ്വഭാവത്തിന്റെ കാര്യത്തിലും. പ്രിയമുള്ളവരെ, അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രമപ്പെടുത്താം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.